ഞാൻ നമ്മുടെ കാടാമ്പുഴ റൂട്ട് വന്നപ്പോൾ കണ്ടൊരു കച്ചവടക്കാരനെ ഞാൻ കാണിച്ചു തരാം.
വായുന്ന രഘുനാഥൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം നിർമ്മിച്ച
എന്താ പേരെന്താ?
ആദിത്യൻ.
രഘുനാഥൻ മാസ്റ്റർ പഠന
ആദ്യത്തിന് എന്തോ കച്ചവടം ചെയ്യുന്നേ?
തണ്ണിമത്തൻ വെള്ളം.
ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള മാറാക്കര
തണ്ണിമത്തങ്ങ വെള്ളം. ഇതുണ്ട്, ഇതുണ്ടോ? അപ്പൊ എത്ര രൂപയാ ഇതിന്?
ഇതിന് 10ഉണ്ട് 15ഉണ്ട്.
മഹോത്സവത്തിൽ
ഒരു ഗ്ലാസ്സിന് 10ഉം 15ഉം ഉണ്ടല്ലേ?
നിരവധി പ്രദർശന സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്.
ആ, എത്ര പഠിക്കുവാണോ? എത്രല്ല?
എട്ടില്.
എട്ടിലോ?
ഇഞ്ഞെട്ടി.
ആ, ഉണ്ട്. അത് കൂട്ടുകാരനാണോ?
ആ.
വാ, കൂട്ടുകാരനാണോ?
ISRO Thiruvananthapuram, Thavanur കൃഷി വിജ്ഞാന കേന്ദ്രം,
പോവാം ബാ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ആണോ കച്ചവടം ചെയ്യുന്നേ? എന്ത് പേരെന്താ?
Kudumbashree Marakkara,
Sultan.
Sultan.
Candies Amala cancer centre, Malabar polytechnic Malamattam, Amina ITI Kadampuzha, Co and Bridco Kottakkal.
Sultan നമ്മുടെ ബാബുവാൻ്റെ ഒരു സിനിമയിലെ പേരാണ് സുൽത്താൻ. ഓർമ്മയുണ്ടോ? ഇവിടെ എന്തൊക്കെയാ ഉള്ളത് കാണിച്ചു തന്നെ. ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്യോ? ആ, പിടിച്ചോ, മൈക്ക് പിടിച്ചോ.
Photo പ്രദർശനങ്ങൾ കോൾപ്പാടങ്ങൾ,
ഇവിടെ ഉപ്പിലിട്ട ഐറ്റംസുകളൊക്കെ, ക്യാരറ്റ് ഉണ്ട്, മാങ്ങ ഉണ്ട്, പിന്നെ മാങ്ങ
എന്തൊക്കെയാ അതൊക്കെ?
ഉണ്ണിയേട്ടന്റെ ഏടാകൂടം,
മസാല ഒക്കെ ചേർത്തിട്ട്
ആ,
excise department Malappuram, fire force Malappuram,
ചെയ്തതുണ്ട്. പിന്നെന്താ തേനിലിട്ട മാങ്ങ ഉണ്ട്.
തേനിലിട്ട മാങ്ങായോ? ആഹാ, ഇത് ആരാ ഇതൊക്കെ ഉണ്ടാക്കുന്നേ?
പൈതൃക
ഇത് ഉമ്മ.
പൈതൃക വസ്ത്ര ശേഖരം,
ഉമ്മയോ?
ആ
ഉമ്മ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിങ്ങൾ കച്ചവടം ചെയ്യുക.
കോട്ടയ്ക്കൽ ആയുർവേദ കോളേജ്,
സാധനങ്ങളൊക്കെ വിറ്റാ?
ആ ജസ്റ്റിന്
ജില്ലാ ടൂറിസം വകുപ്പ്, ലേണിംഗ്
ആ,
ഓക്കെയാണ്.
ടീച്ചേഴ്സ് പുസ്തകമേള.
ഇപ്പൊ എന്നാ കട തുടങ്ങിയ എന്നാ?
കട ഒരു 5-6 ദിവസമായിട്ടുണ്ടാവും.
ആ, സ്കൂൾ അടച്ചതിന് ശേഷം തുടങ്ങിയതാ അല്ലേ?
ആ
ചെറിയൊരു വരുമാനത്തിന് വേണ്ടി അല്ലേ? രണ്ടുപേരും കൂടെ ചേർന്ന് നടത്തുക.
കൂടാതെ മാറാക്കര മഹോത്സവ നഗരിയിൽ പ്ലാനറ്റേറിയം ഷോ,
തണ്ണിമത്തങ്ങായും പോകുന്നുണ്ട്, ഇതും പോകുന്നുണ്ട്.
രണ്ട് മോണ്ട്.
ആ, തണ്ണിമത്തങ്ങ വേണ്ടാത്തവർക്ക് ഇങ്ങോട്ട് വരാം അല്ലേ?
കുട്ടികളുടെ അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട് എന്നിവ ഒരുക്കിയിരിക്കുന്നു.
ഇപ്പൊ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് Kadampuzha
ഇത് Kadampuzha, Malappuram Kadampuzha
ഏവർക്കും Marakkara മഹോത്സവ നഗരിയിലേക്ക് സ്വാഗതം.
കാടാമ്പുഴ.
UP school.
AUPS Kadampuzha സ്കൂളിന്റെ അടുത്ത് വെച്ചിട്ടാണ് നടത്തുന്നത്.
ആ ആ,
ഡയാലിസിസ് സെന്റർ ഉണ്ട് അപ്പുറത്ത്.
ഡയാലിസിസ് സെന്ററിനോട് ചേർന്ന് തന്നെയാണ് അല്ലേ?
ആ
ആ, ഇതാണ് ഡയാലിസിസ് സെന്റർ അല്ലേ? അപ്പൊ ഇതിനോട് ചേർന്ന് തന്നെയാണ്. നമ്മുടെ ഐറ്റംസ് ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ എത്ര ഒന്ന് പറയോ?
പ്രിയമുള്ളവരെ, മാറാക്കര
ഇതെന്താ? ഇതെന്താ?
ഇത് മാങ്ങ.
മാങ്ങ. മാങ്ങയ്ക്ക് റേറ്റ് എങ്ങനാ?
മഹോത്സവം ഉദ്ഘാടന ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട MP Shri Abdussamad Samadani
മാങ്ങ 10ഉണ്ട്, പിന്നെ അതിൽ 5-ന്റെ ഉണ്ട്,
10 ഉണ്ട്,
അവർക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല.
10-ന്റെ ഉണ്ട്, 5-ന്റെതും ഉണ്ട്.
5-ന്റെ ഉണ്ട്. ഇതോ?
അദ്ദേഹം ഇന്ന് 7 മണിയോടെ മാറാക്കര മഹോത്സവ നഗരി
പിന്നെ ഇത് 5 റുപ്യന്റെ, ഇത്
ഇതെന്താ അത്?
സന്ദർശിക്കാൻ എത്തിച്ചേരുമെന്ന്
ക്യാരറ്റ്,
ക്യാരറ്റ്.
എല്ലാവരെയും
ആ,
ഇത് 5-ന്റെതും ഇത് 10-ന്റെതും.
അറിയിക്കുന്നു. വൈകുന്നേരം 7 മണിക്ക് കുടുംബശ്രീ
5-ന്റെയും 10-ന്റെയും. ആ, ഇതെന്തോ?
ആ ഇത് ഇത് തേനല്ലിക്ക, തേൻമാങ്ങ.
അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാസന്ധ്യയ്ക്ക് മുൻപായി അദ്ദേഹം നമ്മോട്
തേൻ മാങ്ങ.
ആ
സംസാരിക്കുന്നതാണ്.
ആ ഹാ ഹാ, അതിനെന്താ വില?
ഇത് അഞ്ചെണ്ണത്തിന് 10 റുപ്യ, ഒന്നിന് 2 റുപ്യ,
മറ്റൊരു അറിയിപ്പ്, കലാസന്ധ്യയിൽ പങ്കെടുക്കുന്ന കുടുംബശ്രീ
ഒന്നിന് 2 രൂപ.
2 രൂപ.
അംഗങ്ങൾ
ആ,
ആ പിന്നെ ഇത് മസാലയിൽ ഇട്ടതാണ്.
6:30-ന് മുൻപായി എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഇത്
ഇത് മസാലയിലിട്ട മാങ്ങ.
ആ
ഇതിന് എത്ര? 20 രൂപ.
20 രൂപ.
ആ ഇത്
ആ, ഭയങ്കര കച്ചവടമാണല്ലോ. അപ്പം വേറെ കൂട്ടുകാരൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ടോ?
ഇസ്രോ
ഇതോ?
ആ
ഇതെന്തിനു വേണ്ടി കച്ചവടം ചെയ്യുന്നേ?
ഇത് കാശുണ്ടാക്കാൻ,
ഇന്ത്യയുടെ
കാശുണ്ടാക്കാനായിട്ട്. കാശുണ്ടാക്കിയിട്ട്
ബഹിരാകാശ സഭാമാണ്.
ഞങ്ങൾക്ക് വലുതാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാനും അങ്ങനെ ഓരോന്ന്.
ലോകം മുഴുവൻ ഇസ്രോയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച്
ഇത് ഞങ്ങള് ഭരണിയിലിട്ടു.
ഭരണിയിലിടും. ആ,
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് അത്
രണ്ടുപേരും അങ്ങനാണോ?
ISRO, Indian space organisation,
ഭരണിയിലിടുവാണോ ഉണ്ടാക്കുന്ന പൈസ ഒക്കെ? ആ, എന്നിട്ട്
കുറച്ച് പൈസ ഇട്ട് സാധനങ്ങൾ അപ്ഗ്രേഡ് ചെയ്യും,
ആദ്യമായി
ആ ആ
ഓരോ സാധനങ്ങൾ വാങ്ങും ചെയ്യും. എന്നിട്ട് കുറച്ച് പൈസ ഇടും, എന്താണ് വലയിലിടും.
ആ
അങ്ങനെ.
ആ വീട്ടിലാരൊക്കെയുണ്ട് രണ്ടുപേര്?
എൻ്റെ വീട്ടില് ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, താത്തണ്ട്, പിന്നെ രണ്ട് താത്താരുണ്ട്, പിന്നെ ഞാനുണ്ട്.
ആ
എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, പിന്നെ ഒരു അനിയത്തി ഉണ്ട്. പിന്നെ
ആ അപ്പം വലുതാകുമ്പോ നിങ്ങൾക്ക് ആരാകണമെന്ന് ആഗ്രഹം?
ഇക്ക എഞ്ചിനീയർ.
എഞ്ചിനീയർ. മോനോ?
Army, army, Indian army.
Indian army. Oh, very good. അപ്പൊ രണ്ടുപേർക്കും ഒരു കൈതാ, രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും. കച്ചവടം നിങ്ങളുടെ നല്ല രീതിയിൽ പോട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ വീഡിയോ വരും, അപ്പൊ കച്ചവടം നല്ല ഗംഭീരമാവും കേട്ടാ. ഓക്കെ.